ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ഏഹ്, കുറച്ച് വിളവെടുപ്പായിട്ടാണ് വന്നേക്കണേ. നമുക്കപ്പോൾ ഇന്ന് ഏഹ്, വഴുതനങ്ങ എടുക്കാം. അപ്പോൾ വഴുതനങ്ങ എടുക്കാൻ വേണ്ടി പോകാം. വഴുതനങ്ങ അവിടെയാണ്, നമുക്ക് അങ്ങോട്ട് പോകാം. വഴുതനങ്ങ ആണ് കേട്ടോ ഇവിടെ. നമുക്ക് അവിടെ നിന്ന് പറിക്കാതെ ഇപ്പോൾ ഇവിടെ ഒരെണ്ണം ഉണ്ട്. കണ്ടോ? കണ്ടോ? ഇല്ല, നമുക്ക് അടുത്ത പറിക്കാം. ഇത് ഇത് കണ്ടോ? ഇതും പറിച്ചേക്കാം. ഉം. ഇപ്പൊ നോക്കാം. ഇവിടെ ഒന്നും നമുക്ക് അപ്പുറത്ത് പോകാം. ഓക്കെ, ഇത് പിഞ്ചാണ് കേട്ടോ, എന്നാലും പറിക്കുക. കണ്ടോ? ഇത് നമ്മളിതേ ഇവിടെ തുറന്നാൻ പറിച്ചെടുത്ത്, ഇത് അവിടെ നിന്ന് പറിച്ചാണ്, ബാക്കിയില്ല. പിന്നെ എടുക്കാറ്. ഇതാണ് കേട്ടോ വേപ്പ് മരം. കണ്ടോ? എനിക്ക് അത്ര എത്തില്ല, നിലത്ത് കുറച്ച് വേപ്പൊക്കെ ഉണ്ട്, അവിടെ നിന്ന് പറിക്കണം. നമുക്ക് ഇത്ര വേപ്പില മതി. അപ്പൊ നമുക്ക് ഇത്തിരി മുളക് പറിക്കാതെ, ഇവിടെ കാടാണ്, അത് പറിച്ച് കളയാം. മുളക് അവിടെ നോക്കാം. ഇത് കണ്ടോ, ഇത് കുഞ്ഞാണ്, കുഞ്ഞൻ മുളകാണ്, മുളകുണ്ടായി. അപ്പൊ ഇത് ഇത് വളർന്നു വന്നപ്പോഴേ ഇതിൽ ഓരോരോ മുളക് ഉണ്ടാകാൻ തുടങ്ങി. അപ്പൊ ഇത് നമുക്ക് ഇതിൽ പറിച്ചെടുക്കാം. കണ്ടോ കണ്ടോ, ഇത് പിഞ്ച. ഇത് ഇത്ര വലുതാവണുള്ളൂ, ഞാൻ നോക്കിയിരുന്നിട്ടും വലുതായില്ല. ഓക്കെ, ഇത്രയും മുളകും പറിച്ചിട്ടുണ്ട്, ഇത്രയും പറിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.